ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് colgate കൊണ്ടുള്ള കുറച്ച് നല്ല നല്ല കിച്ചൺ ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ ഇത് ഫ്ലാസ്കിലൊക്കെ തേയിലയും അതുപോലെ തന്നെ ചായയൊക്കെ വീത്തി വെച്ചിട്ട് കുറച്ച് നാൾ ഉപയോഗിക്കാതെ വരുമ്പോൾ അത് ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും. അത് മാത്രമല്ല അതിൻ്റെ അകമൊക്കെ കറുത്ത് നമുക്ക് ഒട്ടും തന്നെ വൃത്തിയില്ലാതെ ഫ്ലാസ്ക് ഇരിക്കും. അപ്പോൾ ഇത് പെട്ടെന്ന് വൃത്തിയാക്കാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഫ്ലാസ്കിലേക്ക് കുറച്ച് colgate ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഞാനതിവിടെ കുറച്ച് colgate ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ല ചൂടുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ നല്ല തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിതിനെ മൂടി നല്ലതുപോലെ ഒന്ന് കുലുക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ആ ഒരു ചൂടോടെ തന്നെ നല്ലതുപോലെ ഒന്ന് കുലുക്കി കൊടുക്കണം. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഇത്തിരി നല്ലതുപോലെ ഒന്ന് കുലുക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ പതഞ്ഞ് നല്ലതുപോലെ അഴുക്കെല്ലാം പോയിട്ടുണ്ട്. ഇതാ കഴുകി വൃത്തിയാക്കിയപ്പോൾ കണ്ടോ, ഒട്ടും തന്നെ ഞാൻ സോപ്പോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഈ ഒരു colgate കൊണ്ട് തന്നെ നല്ലതുപോലെ വെളുത്തിട്ടുണ്ട്. ആ കറുത്ത കറുവലെല്ലാം അങ്ങ് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ ഇതുപോലത്തെ ഗ്ലാസ്സിലുള്ള അടുപ്പൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് എത്ര തന്നെ വൃത്തിയാക്കിയാലും അതിലാ ഒരു മങ്ങൽ നമുക്ക് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ നമ്മൾ എത്ര തന്നെ വൃത്തിയാക്കി എടുത്താലും ആ ഇത് കണ്ണാടിയൊക്കെ മങ്ങിക്കിടക്കാറുണ്ട്. അപ്പോൾ അത് നല്ലതുപോലെ വെളുത്ത് കിട്ടാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഗ്ലാസ്സിലേക്ക് കുറച്ച് colgate എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനതാ ഇവിടെ ആ ഗ്ലാസ്സിൽ എല്ലായിടത്തും colgate ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നല്ലൊരു സ്പോഞ്ചായിട്ടുള്ള സ്ക്രബ്ബർ നമുക്ക് വെള്ളം ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ എപ്പോഴും ഇതുപോലത്തെ ഗ്ലാസ്സിൽ നല്ല സ്പോഞ്ചായിട്ടുള്ള സ്ക്രബ്ബർ വേണം നമ്മൾ ഉപയോഗിക്കാൻ. അപ്പോൾ അതിൽ ഞാൻ ഒന്ന് വെള്ളം നനച്ചതിന് ശേഷം എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ കുറേ കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യുന്നില്ല. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ കൂട്ടുകാർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇവിടെ ഗ്ലാസിൻ്റെ എല്ലാ ഭാഗത്തും ആ ഒരു colgate നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കണ്ടോ. നമ്മൾ ആ ഒരു ഇത് തിരുക്കി എടുക്കുന്ന ആ ബട്ടണിലൊക്കെ നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്ലാസ്സിൽ മാത്രമല്ല ആ അടുപ്പിൻ്റെ പുറത്തൊക്കെ നല്ലതുപോലെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ വെളുത്ത് കിട്ടും കേട്ടോ. എത്ര പോകാത്ത കറയും നമുക്ക് അതിൽ നിന്ന് പോയി കിട്ടും.
അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ല കുറച്ച് ടിപ്സാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാനതാ ഇവിടെ എല്ലാ ഭാഗത്തും തേച്ച് നല്ലതുപോലെ വെളുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തുണിയിൽ വെള്ളം ഒന്ന് നനച്ച ശേഷം നമുക്കതിനെ തുടച്ചെടുക്കാം കേട്ടോ. ആ തുടയ്ക്കുമ്പോൾ തന്നെ അറിയാം, കണ്ടോ, ഗ്ലാസ്സൊക്കെ നല്ലതുപോലെ വെട്ടി തിളങ്ങുന്നുണ്ട്. അപ്പം ഞാനതാ ഇവിടെ തുണി കൊണ്ട് എല്ലാം തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. കണ്ടോ, ആ ഗ്യാസ് അടുപ്പിൻ്റെ പുറവും അതുപോലെ തന്നെ ആ ഗ്ലാസിൻ്റെ പുറമൊക്കെ നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ നേരത്തെ കാണിച്ച ആ ഗ്യാസ് അടുപ്പും നമ്മളിപ്പം ഈ colgate കൊണ്ട് തേച്ച് നമ്മൾ വൃത്തിയാക്കിയെടുത്ത അടുപ്പ് എങ്ങനെ ഇരിക്കണമെന്നൊന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കണം. നല്ലതുപോലെ വെളുത്ത് ക്ലീനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നല്ല ടിപ്സാണ്, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ല ടിപ്സാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. ഇനി നമ്മൾ colgate അതുപോലെ തന്നെ ക്ലോസപ്പൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ആ ഒരു ട്യൂബ് നമ്മൾ തീർന്നു പോയെന്ന് പറഞ്ഞ് കളയാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ colgate ക്ലോസപ്പൊക്കെ നമ്മളൊരു 10 15 ദിവസം കൊണ്ടൊക്കെ ഉപയോഗിക്കുന്ന colgate ഒരു മാസം വരെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്സാണ്. നമ്മൾ colgate ആ ഒരു ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് ആ ഒരു ട്യൂബിൻ്റെ ഭാഗം ഒന്ന് ഇതുപോലെ മടക്കി പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് മടക്കി വച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു colgate തീരുന്നത് വരെ തന്നെ നമുക്ക് നല്ലതുപോലെ കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ആ ഒരു ട്യൂബ് മടക്കി ഇതുപോലെ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ലൊരു ടിപ്സാണ് കേട്ടോ, എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റിയ നല്ല ടിപ്സാണ്. ഇനി colgate കൊണ്ടുള്ള അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ സൂചിയിൽ നൂല് കൊരുക്കാൻ നമ്മൾ നോക്കുമ്പോൾ എത്ര തന്നെ നമ്മൾ ശ്രമിച്ചാലും പെട്ടെന്ന് നമുക്ക് നൂല് കൊരുക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് കണ്ണിൻ്റെ കാഴ്ചയൊക്കെ ചെറുതായിട്ട് മങ്ങിയിട്ടുള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് സൂചി കൊരുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിനുള്ള നല്ലൊരു സൂത്രമാണ് നമ്മൾ ഈ ഒരു ആ നൂലിലേക്ക് കുറച്ച് colgate ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ആ colgate ഒന്ന് ആ നൂലിലേക്ക് തേച്ച് കൊടുക്കുമ്പോൾ തന്നെ അത് നല്ലതുപോലെ വടി പോലെ ഇരിക്കും. നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ഇത് ആ നൂല് നല്ലതുപോലെ സ്റ്റിക്കായിട്ടിരിക്കും കേട്ടോ. ഇതുപോലെ നല്ലതുപോലെ സ്റ്റിക്കായിട്ടിരിക്കും. അപ്പോഴും നമ്മൾ സൂചിയിൽ ആ നൂല് കൊരുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് സൂചിയിൽ നൂല് കൊരുത്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ അതാ കണ്ടോ, പെട്ടെന്ന് തന്നെ നൂല് കൊരുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ colgate കൊണ്ടുള്ള നമുക്ക് ഇത് മാത്രമല്ല കുറേ ടിപ്സുകളുണ്ട്. അപ്പോൾ ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ മീനൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കഴുകിയ ശേഷം നമ്മൾ കൈയൊക്കെ മണപ്പിക്കുമ്പോൾ ഭയങ്കര സ്മെല്ലായിരിക്കും. നമ്മൾ മീനിൻ്റെയൊക്കെ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ അത് പെട്ടെന്ന് പോകാൻ വേണ്ടി നമ്മൾ കൈ മീനൊക്കെ നല്ലതുപോലെ കഴുകിയ ശേഷം കുറച്ച് colgate കയ്യിലൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം എല്ലാ ഭാഗത്തൊന്ന് വെള്ളം നനച്ച ശേഷം തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു മീനിൻ്റെ സ്മെല്ലെല്ലാം നല്ലതുപോലെ മാറിക്കിട്ടും. നമുക്ക് എത്ര സ്മെല്ലടിച്ചാലും ആ ഒരു colgate തേക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലുള്ള ആ സ്മെല്ലെല്ലാം മാറിക്കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇത് മാത്രമല്ല കേട്ടോ, colgate കൊണ്ടുള്ള വേറെയും ടിപ്സുകളുണ്ട്. നമ്മൾ വെളുത്തുള്ളിയും അതുപോലെ തന്നെ സവാളയൊക്കെ കട്ട് ചെയ്യുമ്പോൾ നമ്മളെ കയ്യിലൊക്കെ ഇത് ആ ഒരു വെളുത്തുള്ളിയുടെ സവാളയുടെയൊക്കെ സ്മെല്ല് അനുഭവപ്പെടാറുണ്ട്. നമ്മൾ എത്ര തന്നെ വൃത്തിയാക്കി എടുത്താലും ആ ഒരു വെളുത്തുള്ളിയുടെ സ്മെല്ലൊന്നും പോവാറില്ല. അപ്പോൾ ഇത് പോയി കിട്ടാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. അപ്പം നമ്മൾ വെളുത്തുള്ളിയും അതുപോലെ തന്നെ സവാളയൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളതിൻ്റെ സ്മെല്ലൊന്ന് പോയി കിട്ടാൻ വേണ്ടി നമ്മൾ കയ്യിലേക്ക് കുറച്ച് colgate ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ കയ്യിൽ അതുപോലെ തന്നെ കയ്യിലൊക്കെ വരുന്ന ആ ഒരു വെളുത്തുള്ളിയുടെയും സവാളയുടെയൊക്കെ സ്മെല്ലൊക്കെ നല്ലതുപോലെ പോയി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ കിച്ചണിലൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ പാചകമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ടിപ്സുകൾ നമ്മൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല ഉപകാരമുള്ള കുറച്ച് ടിപ്സുകളാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും, colgate കൊണ്ടുള്ള എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും മറന്നു പോവല്ലേ. അപ്പോൾ colgate കൊണ്ടുള്ള ഇനിയും നല്ല നല്ല ടിപ്സുകളുണ്ട്. അടുത്ത വീഡിയോയിലേക്ക് ഞാൻ വരുമ്പോൾ നല്ല നല്ല ടിപ്സുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന്.